പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ഈശോനാഥ, ഒരു പ്രഭാതം കൂടി ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് ഈ പുലർക്കാലത്ത് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു. ആരാധനയ്ക്ക് ഏറ്റവും യോഗ്യനായ പരമകാരുണ്യവാനെ, ഈ നിമിഷങ്ങൾ അങ്ങയോടൊത്തായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പുതുമ നിറഞ്ഞ ഓരോ പ്രഭാതവും അങ്ങയുടെ ദാനമാണല്ലോ. ഇന്നലെ പുലർക്കാലം അങ്ങയുടെ ദാനത്തിൻ്റെ ഫലമായി ഉണ്ടായിരുന്ന പലരും ഇന്നില്ല എന്ന സത്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. ഓരോ ദിനവും അവിടുന്ന് വഴി നടത്തുന്നതിനെ ഓർത്ത് സ്തോത്രം. പിതാവേ, ഞങ്ങളുടെ ഇന്നത്തെ പ്രവർത്തനങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടെങ്കിൽ ഞങ്ങൾ മറ്റൊന്നും ഭയപ്പെടുകയില്ല. അവിടുത്തെ വത്സല ശിഷ്യനായ പത്രോസിനെ അവിടുന്ന് ധൈര്യപ്പെടുത്തിയതുപോലെ ഞങ്ങളെയും ധൈര്യപ്പെടുത്തണമേ. ഞങ്ങളുടെ ഭയത്തിന് കാരണം ഞങ്ങൾ അങ്ങയിൽ നിന്നും വ്യതിചലിക്കുമ്പോഴാണെന്ന സത്യം ഞങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നു. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ അവിടുന്ന് ഞങ്ങളെ പരിപാലിക്കുന്നുണ്ടെന്ന സത്യം ഞങ്ങൾ ചിലപ്പോഴെങ്കിലും വിസ്മരിക്കുന്നതിൻ്റെ പരിണിത ഫലമാണ് ഈ അധൈര്യം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓ എൻ്റെ ഈശോനാഥ, അവിടുത്തെ കൂടെയായിരിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ചൊരിയണമേ. പലപ്പോഴും ലോകപാപാന്ധകാരത്തിലേക്ക് ഞങ്ങൾ വീണുപോകുന്നു. സാത്താൻ്റെ പ്രലോഭനത്തിന് അടിമപ്പെട്ടു പോകുന്നു. തിന്മ പ്രവർത്തിക്കുന്നു. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഞങ്ങൾ അധമ വിചാരത്തിന് അടിമപ്പെട്ടു പോകുന്ന നിരവധി സന്ദർഭങ്ങൾ ഞങ്ങൾക്കുണ്ടാവുന്നു. പിതാവേ, അവയെ അതിജീവിക്കുവാനുള്ള മനോധൈര്യം ഞങ്ങൾക്ക് പകരണമേ. ഞങ്ങളുടെ വിചാരവികാരങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ അവിടുന്ന് കഴുകി വിശദീകരിക്കണമേ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളെ നേർവഴിക്ക് നടത്തുന്ന അവിടുത്തെ പരമകാരുണ്യത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. എത്ര സ്തുതിച്ചാലും അവിടുത്തെ അനുഗ്രഹങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ ഒന്നുമല്ല. വെറുമൊരു പുൽക്കൊടിക്ക് തുല്യമായ ഞങ്ങളുടെ പ്രാണനെ അവിടുന്ന് പരിപാലിക്കുന്നതോർത്ത് ഞങ്ങൾ എത്ര സ്തുതിച്ചാലും മതിവരില്ല എന്ന സത്യം ഞങ്ങൾ ഹൃദയത്തിൽ ഗ്രഹിക്കുന്നു. എൻ്റെ ഈശോനാഥ, ഞങ്ങളുടെ ഇന്നത്തെ പ്രവൃത്തികളെ വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ തിരു രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ. സ്തുതിക്ക് ഏറ്റവും യോഗ്യയായ ഈശോനാഥ, ഇന്നേ ദിവസം അനേക മക്കൾ നിരവധിയായ രോഗങ്ങൾ, അപകടങ്ങളാൽ അനേകം ആശുപത്രികളിൽ കഴിയുന്നു. അവരുടെ രോഗാവസ്ഥയെ അവിടുന്ന് അനുതാപപൂർവം കാണണമേ. വേദനയിൽ ആശ്വാസം നൽകണമേ. അനേകം മക്കൾ നിരാശയാൽ ആശുപത്രികളിൽ മാരകമായ രോഗപീഠകളാൽ വലയുന്നു. അവരെ തൊടണമേ, സൗഖ്യപ്പെടുത്തണമേ. രോഗികൾക്കാണ് വൈദ്യൻ്റെ ആവശ്യം എന്ന് അങ്ങ് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. വൈദ്യനാം വൈദ്യനായ അങ്ങയുടെ ഒരു കരസ്പർശനത്തിന്, ഒരു നോട്ടത്തിനായി അവർ കാത്തിരിക്കുന്നു. അവരുടെ മധ്യത്തിലേക്ക് കടന്നു ചെല്ലണമേ, തൊടണമേ, സൗഖ്യപ്പെടുത്തണമേ. അവരുടെ പാപപീഡകളെ ഓർത്ത് അവിടുന്ന് ഇടപെടാതെ ഇരിക്കല്ലേ നാഥ. ഇന്നേ ദിവസം അനേകം രോഗികൾ സർജറിക്കായി കാത്തിരിക്കുന്നു. അവരെ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. അവരുടെ ശസ്ത്രക്രിയ അവിടുന്ന് ഏറ്റെടുക്കണമേ. പിതാവേ, ഞങ്ങളെയും കുടുംബത്തെയും സമൂഹത്തെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഓരോ അംഗങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹവും വിശ്വാസമാണ് കുടുംബ ബന്ധത്തിൻ്റെ കാതൽ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓരോ കുടുംബത്തെയും അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഓരോ ഹൃദയങ്ങളെയും സ്പർശിക്കണമേ. അവിശ്വാസവും വഞ്ചനയും കപടതയും ഞങ്ങളിൽ നിന്നും അകറ്റിക്കളയണമേ. ഓരോ കുടുംബവും നവീകരിക്കപ്പെടാൻ സമൂഹം നവീകരിക്കപ്പെടും, അതിലൂടെ ദേശവും നവീകരിക്കപ്പെടും എന്നരുൾ ചെയ്ത നാഥ, ഞങ്ങളെ ഇപ്പോൾ തന്നെ സ്പർശിക്കണമേ, വിശുദ്ധീകരിക്കണമേ. Hallelujah, hallelujah. ഓ Jesus, വരണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ ഒരു പുതു സൃഷ്ടിയായി മാറ്റണമേ, ഏറ്റെടുക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ എൻ്റെ കാരുണ്യവാനായ ദൈവമേ, അങ്ങേക്ക് ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു, സമർപ്പിക്കുന്നു നാഥ, ഞങ്ങളെ മുഴുവനായും. ഈശോയെ, എൻ്റെ ഈശോയെ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയെ തൊടണമേ. അവിടുത്തെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ കൂടുന്നിടത്ത് അവരുടെ മധ്യേ അങ്ങ് ഉണ്ടെന്നരുൾ ചെയ്ത നാഥ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഓ നിർമ്മലനായ പിതാവേ, അവിടുത്തെ സാമീപ്യം ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നു. ഇറങ്ങി വരണമേ. ഞങ്ങളുടെ മധ്യത്തിൽ അവിടുത്തെ സാന്നിധ്യം വ്യക്തമാക്കണമേ. Praise the Lord, praise the Lord Jesus. അവിടുത്തെ അഭിഷേകം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ അന്ധകാര നാരകീയ ശക്തികളെയും തച്ചുടയ്ക്കണമേ.
പൈശാചിക ബന്ധനങ്ങൾ ഞങ്ങളിൽ നിന്നും അഴിഞ്ഞു പോകട്ടെ, കൊഴിഞ്ഞു പോകട്ടെ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ തൊടണമേ, അനുഗ്രഹിക്കണമേ. സാത്താൻ്റെ പ്രവർത്തനങ്ങളെ എന്നേക്കുമായി ഞങ്ങളിൽ നിന്നും വിട്ടുപോകട്ടെ, വിട്ടുപോകട്ടെ, വിട്ടുപോകട്ടെ. In the name of Jesus, bless us, bless us. Praise you Jesus, praise you Lord, praise you Lord. പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ ഞങ്ങളെ വിശദീകരിക്കണമേ. Let us pray to Jesus. ഞങ്ങളെ സ്പർശിക്കണമേ. ഞങ്ങളുടെ കൂട്ടായ്മയെ അവിടുന്ന് കാരുണ്യപൂർവ്വം അനുഗ്രഹിക്കണമേ, വഴി നടത്തണമേ. ഈ പുലർക്കാലത്ത് ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നേ ദിവസത്തെ അവിടുന്ന് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും വിചാരത്തിലും അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങളുടെ ജോലികളെ അവിടുന്ന് വിശദീകരിക്കണമേ. പ്രവർത്തന മേഖലയിൽ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഓരോ പ്രവൃത്തിയിലും അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. നൽകണമേ, അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം ദൈവമേ. മഹത്വവും ബഹുമാനവും അങ്ങേക്ക്. ഞങ്ങൾ അവിടുത്തെ മുമ്പിൽ ഒന്നുമല്ല ഈശോയെ. അവിടുന്ന് ഞങ്ങളെ നവീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ആ വഴിയിലൂടെ നടക്കാൻ, അവിടുത്തോടൊപ്പം മരിക്കാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല നാഥ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. മഹത്വം, പുകഴ്ചയും ബഹുമാനവും അങ്ങേക്ക്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിലേക്ക് തള്ളിവിടരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. ഇന്നത്തെ ദൈവവചനം നമുക്ക് ശ്രവിക്കാം. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഫിലിപ്പിയൻസ് നാലിൽ പത്തൊമ്പത്.
എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ദൈവമേ, ഞങ്ങൾ ഈ ദൈവവചനത്തെ വിശ്വസിക്കുന്നു. അവിടുന്ന് തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകും. അത് തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കുന്നു, ഹൃദയത്തിൽ ഏറ്റുപറയുന്നു. യേശുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഇന്നത്തെ ഈ ദിനത്തെ അനുഗ്രഹിക്കണമേ. വഴി നടത്തുന്ന യേശുനാഥ, അങ്ങേക്ക് നന്ദിയും സ്തോത്രവും ബഹുമാനവും. ആമേൻ.